ഇപ്പൊ പിന്നെ ഒളിച്ചോടുന്നവർക്ക് ഭയങ്കര പ്രശ്നം കൂടുതലാണ്.
ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
ജന്മം നൽകിയ അച്ഛനമ്മയ്ക്കും കണക്ക് പറയാൻ പാടില്ല. അതാണ്.
Uppum mulakum lite ഫാമിലിയിലെ രണ്ടാമത്തെ മകളാണ് കുഞ്ഞൻ എന്ന വിളിപ്പേരുള്ള നന്ദന അനിൽകുമാർ. ഇവരുടെ വിശേഷങ്ങളൊക്കെയും പലപ്പോഴും ഇവർ സോഷ്യൽ മീഡിയ വഴി പങ്കിടാറുണ്ട്. അത്തരത്തിൽ ഏറ്റവും ഒടുവിലത്തെ വിശേഷം നന്ദനയുടെ വിവാഹമായിരുന്നു. വിവാഹകാര്യമൊക്കെയും സോഷ്യൽ മീഡിയ വഴി പങ്കും വച്ചിരുന്നു. ഇതിനിടയിൽ ആർഭാടമായ നിശ്ചയവും നടന്നു. എല്ലാവരെയും വിളിച്ചു വരുത്തി നടത്തിയ ചടങ്ങിന് വിവാഹത്തിന്റെ സമാനമായ ഫീലായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് നടത്തിയ ഫോട്ടോഷൂട്ടും ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. വിവാഹത്തിനായുള്ള കാത്തിരിപ്പിൽ ആയിരുന്നു കുടുംബവും അവരുടെ ആരാധകരും. എന്നാൽ തീർത്തും അപ്രതീക്ഷിതമായിട്ടാണ് ഇപ്പോൾ വിവാഹം നടന്നിരിക്കുന്നത്. നന്ദന ഭാവി വരനുമായി ഇറങ്ങിപ്പോയി എന്നാണ് സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ നിന്നും വ്യക്തമാകുന്നത്. ഒളിച്ചോടിപ്പോയൊരു വിവാഹമെന്ന് പറയാനാകില്ല. കാരണം ഗോകുലിന്റെ വീട്ടുകാരാണ് നടത്തിക്കൊടുത്തത്. പൊന്നുവിന്റെ കാര്യത്തിൽ നിശ്ചയിച്ച വിവാഹത്തിൽ നിന്നും പിന്മാറിയിട്ടാണ് പ്രണയ വിവാഹം നടന്നത്. എന്നാൽ ഇവിടെ സംഭവിച്ചത് തീർത്തും വ്യത്യസ്തമെന്നും ആരാധകർ പറയുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ഈ വിഷയത്തിൽ പ്രതികരിച്ച് നന്ദനയുടെ അച്ഛനും അമ്മയും രംഗത്തെത്തിയിട്ടുണ്ട്. അവരുടെ വാക്കുകൾ ഇങ്ങനെയാണ്: പൊന്നുവിന്റെ വിവാഹം ഞങ്ങളല്ല നടത്തിയത്. അവൾ ഇറങ്ങിപ്പോയപ്പോൾ ഇനി മകളെക്കുറിച്ച് സ്വപ്നം കാണില്ല എന്നൊക്കെ വിചാരിച്ചതാണ്. അതൊക്കെ വെറുതെയായിരുന്നു. എല്ലാം ആഗ്രഹിക്കുകയും സ്വപ്നം കാണുകയും ചെയ്തിരുന്നു. നന്ദനയുടെ ഓരോ പരിപാടികളും സ്വപ്നം കണ്ടിരുന്നു. ഞങ്ങളുടെ രണ്ടുപേരുടെയും ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും എല്ലാം പരിപാടിയിലേക്ക് ഞങ്ങൾ ക്ഷണിച്ചിരുന്നു. ജീവിതകാലം മുഴുവനും നന്ദന സന്തോഷമായിരിക്കണമെന്ന ആഗ്രഹമേ ഞങ്ങൾക്കുള്ളൂ. ഒരുപാട് വേദന സഹിച്ച് വളർന്ന കുഞ്ഞാണെന്നായിരുന്നു സംഗീതയും അനിൽകുമാറും പറഞ്ഞത്. എന്നാൽ ഈ വിഷയം ഇത്രയും വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുമ്പോൾ ഈ അച്ഛനും അമ്മയും വളരെ വിഷമത്തോടെയാണ് തങ്ങളുടെ വീഡിയോ ആരാധകർക്കായി പങ്കുവെക്കുന്നത്. സത്യമെല്ലാം അറിയാതെ ആരും ഒന്നും പറയരുത് എന്നുള്ള കാര്യങ്ങളും ഇവർ വീഡിയോയിലൂടെ പറയുന്നുണ്ട്.